ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഭക്ഷണം സമഗ്രമാകണം എന്ന് നമ്മൾ ഇന്നലെ സംസാരിച്ചു. സമഗ്ര ഭക്ഷണം സമഗ്രമാകുന്ന സമയത്ത് അത് നമ്മുടെ ശരീരത്തിന്റെ സമഗ്രമായ രൂപത്തെ, സമഗ്രമായ പ്രവർത്തനത്തെ മെയിൻറ്റെയിൻ ചെയ്യും. അപ്പോൾ സമഗ്രമാണ് ഭക്ഷണം എന്നത് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ഭക്ഷണം ഉണ്ടാകുന്നത് അതിന്റെ പൂർണ്ണതയിലാണ്. അതിനെ സമഗ്രമായി തന്നെ നമ്മൾ സ്വീകരിക്കുകയും സമഗ്രമായി തന്നെ അതിനെ പ്രോസസ്സ് ചെയ്യുകയും ചെയ്യുമ്പോൾ സമഗ്രമായ ശരീരത്തിലേക്ക് വേണ്ടത് അത് കോൺട്രിബ്യൂട്ട് ചെയ്യും എന്നുള്ളതാണ് ഇന്നലെ സംസാരിച്ചതിന്റെ രത്ന ചുരുക്കം. ഇനി സമഗ്ര ഭക്ഷണം എന്ന് പറയുമ്പോൾ, അപ്പോൾ എല്ലാ ഭക്ഷണവും സമഗ്രമാണെന്ന് പറയുമ്പോൾ എല്ലാം തുല്യമാണ് എന്നുള്ളൊരു അവസ്ഥയുണ്ടോ? അങ്ങനെയല്ല. അതതിന്റെ ഘടകങ്ങൾക്കനുസരിച്ച് അവയുടെ സ്വഭാവത്തിൽ വ്യത്യാസങ്ങളുണ്ടാവും. ആ വ്യത്യാസങ്ങൾക്കനുസരിച്ച് ഇതിനെ ഒരു ക്രമപ്പട്ടികയിൽ പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും മനുഷ്യൻ സസ്യാഹാരിയാണ്, കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ ഫലാഹാരിയാണ് എന്ന ഒരു കാഴ്ചപ്പാടാണ് പ്രകൃതി ചികിത്സയ്ക്കുള്ളത്. എന്ന് വെച്ചാൽ മറ്റു ഭക്ഷണമൊന്നും ദഹിക്കില്ല എന്നല്ല, മുഖ്യമായിട്ടും ഇവയ്ക്ക് വേണ്ടിയാണ് ശരീരം രൂപപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് ഈ ക്രമപ്പട്ടികയെ ഒന്ന് പരിചയപ്പെടാനാണ് നമ്മൾ ഇത്തവണ ശ്രമിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. Plant foodspectrum shows digestion slows as foods become denser and complex. സസ്യഭക്ഷണങ്ങളുടെ ദഹന സങ്കീർണതയുടെ ക്രമരാജി. ദഹനം ഭക്ഷണത്തിന്റെ ലാളിത്യത്തിൽ നിന്ന് സങ്കീർണതയിലേക്കുള്ള സ്വാഭാവികമായ ഒരു ക്രമരാജി പിന്തുടരുന്നു. ഘടനാപരമായി സാന്ദ്രത കുറഞ്ഞ ഭക്ഷണങ്ങൾ കുറഞ്ഞ സമയം കൊണ്ട് ദഹിക്കുന്നു. അതേസമയം സാന്ദ്രതയുള്ളതും കവചിതവുമായ ഭക്ഷണങ്ങൾ സമയമെടുത്ത് ദഹിക്കുന്നു. പഴങ്ങളാണ് ഏറ്റവും ലളിതമായത്. ഇതിലെ വെള്ളവും ലളിതമായ പഞ്ചസാരയും ശരീരം വേഗത്തിൽ ആഗിരണം ചെയ്യുന്നു. അടുത്തതായി വരുന്ന ഇലക്കറികളും ഇളം സസ്യങ്ങളും മൃദുല ഘടനയും സമ്പന്നമായ സൂക്ഷ്മ പോഷകങ്ങളും ഉള്ളവയാണ്. പൂക്കൾ, തളിരുകൾ, പച്ചക്കറികൾ എന്നിവ മിതമായ നാരുകൾ നൽകുന്നു. കിഴങ്ങ് വർഗ്ഗങ്ങളും വേരുകളും കട്ടിയുള്ള അന്നജം കാരണം ദഹനം മന്ദഗതിയിലാക്കുന്നു. ധാന്യങ്ങളും മില്ലറ്റുകളുമാകട്ടെ സാന്ദ്രമായ അന്നജവും തവിടുപാളികളും കാരണം കൂടുതൽ ദഹന അധ്വാനം ആവശ്യപ്പെടുന്നു. പയറുവർഗ്ഗങ്ങൾ സങ്കീർണമായ പ്രോട്ടീനുകൾ കാരണം കൂടുതൽ കടുപ്പമുള്ളതാണ്. കൊഴുപ്പുകൾ, മാംസ്യങ്ങൾ, ഇൻഹിബിറ്ററുകൾ അല്ലെങ്കിൽ നിരോധകങ്ങൾ എന്നിവ നിറഞ്ഞതിനാൽ അണ്ടിപ്പരിപ്പുകളും വിത്തുകളും ഏറ്റവും സങ്കീർണമായിരിക്കും. ഈ സസ്യഭക്ഷണ ക്രമരാജി ഓരോ ഭക്ഷണത്തെയും ശരീരം വർദ്ധിച്ച ദഹന പ്രയത്നം കൊണ്ട് എങ്ങനെ നേരിടുന്നു എന്ന് കാണിക്കും.
നമുക്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ അത് എപ്പോൾ, എവിടെ, എങ്ങനെ, എത്രത്തോളം എന്നുള്ള കാര്യങ്ങൾ അറിയുന്നുവെങ്കിൽ, അറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നുവെങ്കിൽ ആ ചെയ്യുന്ന പ്രക്രിയയ്ക്ക് ഈസിനെസ് ഉണ്ടാവും, ക്ലാരിറ്റി ഉണ്ടാവും, നമുക്ക് കുറച്ചുകൂടെ ഭംഗിയായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയും. നമ്മൾ ജനിച്ച കാലം മുതൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ കഴിച്ച ശീലത്തിന്റെ ഭാഗമായിട്ട്, നമ്മുടെ സംസ്കാരം നമ്മളെ പഠിപ്പിച്ച ശീലത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ എടുത്തു ശീലിച്ചതാണ്. അവർ പഠിപ്പിച്ചതിനനുസരിച്ച് നമ്മൾ ശീലിച്ചതാണ്. അതുകൊണ്ട് ശീലമാണ് നമ്മളെ റൂൾ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഭക്ഷണത്തിന്റെ ലാളിത്യം എന്നുള്ളത് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാറില്ല. ഇനി അങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് ശ്രദ്ധിച്ചിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ലളിതമായ ഭക്ഷണം കഴിക്കുമ്പോൾ ശരീരം ഈസി ആയിട്ട് റിക്കവർ ചെയ്യുന്നതായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും. പക്ഷെ അത് വളരെ എവിഡന്റ് ആയിട്ട് പോലും, വളരെ തെളിവുള്ളതാണ്, അല്ലെങ്കിൽ നമ്മൾ അനുഭവവേദ്യമാണ് എങ്കിൽ പോലും ബഹുഭൂരിഭാഗം ആളുകൾക്കും 99.99% ആളുകൾക്കും ഇത് മനസ്സിലാകാറില്ല. കാരണം അവരുടെ വിശ്വാസം, അവരുടെ ശീലം അവരെ റൂൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോ നമ്മൾക്ക് ഈ ബോധ്യം വരണമെങ്കിൽ നമുക്കൊരു ചിത്രരൂപത്തിൽ മനസ്സിലേക്ക് അത് കിട്ടിയാൽ വളരെ എളുപ്പമായിരിക്കും. അപ്പൊ അതിനുവേണ്ടി നമ്മൾ കണ്ടെത്തുന്ന അല്ലെങ്കിൽ നമ്മൾ മുൻപോട്ട് വയ്ക്കുന്ന ഒരു ആശയമാണ് ഫുഡ് സ്പെക്ട്രം എന്നുള്ളത്, ഭക്ഷ്യരാജി എന്ന് പറയുന്നത്. സ്പെക്ട്രം എന്ന് വെച്ചാൽ മഴവില്ലെന്ന് പറയുന്നത് ഈ വിബ്ജിയോർ ആയിട്ട് ഇങ്ങനെ സ്പെക്ട്രമായിട്ട് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അതുപോലെ ഭക്ഷണത്തിന്റെ ഒരു ക്രമരാജി എന്നുള്ളത് ഒന്നുണ്ട്. അത് എങ്ങനെയാണ് ക്രമപ്പെടുത്തിയിട്ടുള്ളത് വെച്ചാൽ, ഏറ്റവും ലളിതമായി ദഹിക്കുന്ന ഭക്ഷണം ഒരിടത്തും ഏറ്റവും സങ്കീർണമായി ദഹിക്കുന്ന ഭക്ഷണം മറ്റേ അറ്റത്തും വെച്ച് ഇതിൻ്റെ ഇടയിൽ ദഹന സങ്കീർണതയ്ക്കനുസരിച്ച് ഇവയുടെ ക്രമം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ ഈ ദഹന സങ്കീർണത എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ദഹനം ഒരു അളവുകോലായിട്ട് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഭക്ഷണത്തിന്റെ കോംപ്ലക്സിറ്റിയാണ് അതിലെ കാരണമാകുന്നത്. ഈ ഭക്ഷണം എന്നുള്ളത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന, ഭക്ഷണത്തിനെ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ധർമ്മമുണ്ടല്ലോ. എല്ലാ ഭക്ഷണവും നമ്മൾ ഭക്ഷണം എന്ന് വിളിക്കുന്നതെല്ലാം തന്നെ ഒരു സസ്യത്തിന്റെ ഒരു ഔട്ട്പുട്ടാണ്, അല്ലെങ്കിൽ ഒരു ജീവിയുടെ ഔട്ട്പുട്ടാണ്. അതിനൊരു ധർമ്മമുണ്ട്, അത് ഉണ്ടായതിനൊരു ധർമ്മമുണ്ട്. ഈ ധർമ്മം പാലിക്കാൻ പാകത്തിലാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇരുമ്പ് കൊണ്ടും മരം കൊണ്ടും നമ്മൾ ചുറ്റികകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മരം കൊണ്ട് നമ്മൾ ഈ ഉള്ളിയുടെ മുകളിൽ തല്ലാനാണ് ഉപയോഗിക്കുന്നത്. ആണി തല്ലാൻ ചിലപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ചുറ്റികയുടെ ഉള്ളിൽ ദ്വാരം വരും, മരത്തിന്റെ ആണിയിൽ ദ്വാരം വരും. അപ്പോൾ ഇരുമ്പ് തല്ലണമെങ്കിൽ ഇരുമ്പ് കൊണ്ടുള്ള ഒരു ചുറ്റികയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ എന്ത് ധർമ്മമാണോ ചെയ്യേണ്ടത് അതിനനുസരിച്ചുള്ള ഒരു ഘടന അതിനനുസരിച്ച് ഉണ്ടായിരിക്കണം, അതിനുണ്ടായിരിക്കണം. അപ്പോ ഈ ഘടന ഉണ്ടായിട്ടുള്ളത് ഇപ്പൊ വളരെ കോംപ്ലക്സ് ആണെങ്കിൽ അതിന് സാന്ദ്രത കൂടുതലായിരിക്കും. ഇരുമ്പും മരവും പറഞ്ഞതുപോലെ ഇരുമ്പിന് സാന്ദ്രത കൂടുതലാണ്. അപ്പോൾ വളരെ അടുപ്പിച്ചടുപ്പിച്ചായിരിക്കും അതിന്റെ ഘടന. അതിന്റെ ആ കോശങ്ങൾ തമ്മിലുള്ള അല്ലെങ്കിൽ അതിന്റെ ഘടകങ്ങൾ തമ്മിലുള്ള ആ നെയ്ത്തുണ്ടല്ലോ, അത് വളരെ കഠിനമായതായിരിക്കും, അല്ലെങ്കിൽ വളരെ തിക്കായിട്ട് ആയിരിക്കും. അപ്പൊ അതുപോലെ ഭക്ഷണം എന്ന് പറയുന്നത് തന്നെ ഏറ്റവും ലളിതമായ ഒന്ന്. അത് ഏറ്റവും ലളിതമായെന്ന് പറയുമ്പോൾ വൃക്ഷങ്ങളിൽ ഉണ്ടാകുന്ന ഫലങ്ങളാണ് ഏറ്റവും ലളിതമായത് എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. അവയുടെ ഉള്ളില് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് പോകാം. അതായത് ഈ ലാളിത്യത്തിൽ നിന്നും ഈ ഘടനയിൽ സങ്കീർണത വരുന്ന സമയത്ത് ആ സങ്കീർണതയ്ക്കനുസരിച്ച് കുറച്ചുകൂടെ സങ്കീർണത കൂടി, അതിലും സങ്കീർണത കൂടി, അതിലും സങ്കീർണത, അങ്ങനെ വന്ന് ഏറ്റവും സങ്കീർണമായതിനെ ഈ അറ്റത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് കേട്ടോ, നമുക്ക് മനസ്സിലാകാൻ, അത് നമ്മൾ എന്ത് കഴിക്കുന്നതാണ് നല്ലത്, എന്ത് കഴിക്കുന്നതാണ് ശരിയല്ലാത്തത് എന്ന് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്രമരാജി. ഇത് പ്രകൃതി ഒരുക്കിയിട്ടുള്ള മൊത്തം സംവിധാനത്തിൽ ഇത് കാണാൻ കഴിയും. നമുക്ക് കുറച്ച് കൂടെ വിശദമായിട്ട് വ്യാപ്തിയിൽ നോക്കാനുള്ള കാഴ്ച ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ സാന്ദ്രത എന്ന് പറയുമ്പോൾ ഞാൻ ഈ ഇരുമ്പ് മരം എന്ന് പറഞ്ഞതിന്റെ സാന്ദ്രതയുടെ വ്യത്യാസം മനസ്സിലായിട്ടുണ്ടാവല്ലോ. മരത്തിന്റെ സാന്ദ്രത കുറവാണ്, ഇരുമ്പിന്റെ സാന്ദ്രത കൂടുതലാണ്. അപ്പോൾ സാന്ദ്രത കൂടിയെന്ന് വെച്ചാൽ കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ തന്മാത്രകൾ ചേർന്ന് ചേർന്ന് നിൽക്കുന്നു. ഈ തന്മാത്രകൾ തമ്മിലുള്ള പരസ്പര ബന്ധം എന്ന് പറയുന്നത് കുറെ കൂടെ കോംപ്ലക്സ് ആകുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആകുന്നു എന്നുള്ളതാണ് ഈ സാന്ദ്രത കൂടി എന്ന് പറയുന്ന സമയത്ത് ഉണ്ടാവുന്നത്. സാന്ദ്രത കുറഞ്ഞതാണെങ്കിൽ അവ തമ്മിലുള്ള ഇഴയടുപ്പം കുറവാണ്, അവ വളരെ ഈസി ആയിട്ട് നിൽക്കുന്നുണ്ട്, എന്നാൽ അവ ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഇത്തരം ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ ദഹന വ്യവസ്ഥയ്ക്ക് ഇതിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ വളരെ കുറച്ച് ശ്രമങ്ങൾ നടത്തിയാൽ മതി. ഇതിന് ഈ ഘടകങ്ങൾ തമ്മിലുള്ള പരസ്പരമുള്ള ചേർച്ച മാത്രമല്ല, അതിലുള്ള ഘടകങ്ങളും ഒരു വിഷയമാണ് ദഹനത്തിൽ. അപ്പോ ഒരുപാട് ഘടകങ്ങൾ ഉള്ള, ഒരുപാട് തമ്മിൽ പരസ്പരം ചേർത്ത് നിൽക്കുന്ന കാര്യങ്ങളെല്ലാം കൂടെ ചേർന്ന് കൊണ്ടാണെങ്കിൽ അതിന് സാന്ദ്രത കൂടുതലാണ് എന്നും പറയാം, മറ്റേത് സാന്ദ്രത കുറവെന്ന് പറയാം. ഈ സാന്ദ്രത കുറഞ്ഞ ഭക്ഷണങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് ദഹിക്കും. ഈ ദഹന പ്രക്രിയ വളരെ പെട്ടെന്ന് സംഭവിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിൽ നിന്നും വേണ്ടുന്ന ഘടകങ്ങളെ, നമ്മുടെ പോഷകങ്ങളെ നമുക്ക് എക്സ്ട്രാക്ട് ചെയ്യാൻ എളുപ്പത്തിൽ കഴിയും. അപ്പോ സാന്ദ്രത ഉള്ള വസ്തുക്കൾ എന്ന് പറയുമ്പോൾ, ഈ സാന്ദ്രത എന്ന് പറയുമ്പോൾ സാന്ദ്രത മാത്രമല്ല, ചില ചില സാധനങ്ങൾക്കൊക്കെ കവചിതമായിരിക്കും. ഇപ്പോൾ വിത്തുകൾ പലതും കവചിതമാണ്. എന്തുകൊണ്ടാ? ആ വിത്ത് സംരക്ഷിക്കപ്പെടേണ്ടതാണ്, സസ്യത്തിന്റെ വിത്ത് സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അതെന്തെങ്കിലും തട്ടോ മുട്ടോ കിട്ടുമ്പോഴേക്കും പൊട്ടിപ്പോയാൽ ഈ ചെടിയുടെ വളർച്ച സംഭവിക്കില്ല. അതുകൊണ്ട് തന്നെ ആ വിത്ത് ഉൽപ്പാദിപ്പിക്കുമ്പോൾ സസ്യം അതിനെ കവചിതമായ രൂപത്തിൽ വളരെ ഹാർഡായിട്ടുള്ള ഷെല്ലുകളിലായിരിക്കും അത് ഉണ്ടാക്കുക.
അത് ഓരോ സസ്യത്തിന്റെ പ്രാധാന്യത്തിനനുസരിച്ച് ആ ഷെല്ലിൽ വ്യത്യാസമുണ്ടാവും. തേങ്ങയുടെ അത്രയും കട്ടി നമ്മൾ ഉപയോഗിക്കുന്ന മിക്കവാറും മറ്റ് പയറുവർഗ്ഗങ്ങൾക്കോ മറ്റ് ഇപ്പൊ കടലയ്ക്കോ ഒന്നും ഇല്ലല്ലോ. തേങ്ങയ്ക്ക് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോ ഈ കവചിതമായ സാധനങ്ങൾ ദഹിക്കണമെങ്കിൽ, തേങ്ങയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, തേങ്ങ പോലെയുള്ള മറ്റിപ്പോ പയറുവർഗ്ഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അണ്ടിവർഗ്ഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അണ്ടിവർഗ്ഗങ്ങളുടെ ആ ഷെല്ല് ദഹിക്കണമെങ്കിൽ കൂടുതൽ സമയം വേണം. അപ്പോൾ ഈ രീതിയിൽ ഏറ്റവും ലളിതമായത് മുതൽ സാന്ദ്രത കൂടിയ ഭക്ഷണം വരെയുള്ള കാര്യങ്ങളെ ക്രമപ്പെടുത്തിയിട്ടാണ് ഈ സ്പെക്ട്രം അല്ലെങ്കിൽ ക്രമരാജി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും സാന്ദ്രത കുറഞ്ഞത് പഴങ്ങളാണ്. അതിലെ വെള്ളവും ലളിതമായ പഞ്ചസാരയും ശരീരം വേഗത്തിൽ ആഗിരണം ചെയ്യും. ഈ പഴങ്ങളെ നമ്മൾ കണ്ടെത്താനുള്ള എളുപ്പത്തിലുള്ള മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വൃക്ഷങ്ങളിൽ ഉണ്ടാകുന്നതായിരിക്കും. നമ്മൾ പ്രധാനമായിട്ടും മൂന്ന് തരം ചെടികളെ കുറിച്ചാണ് നമ്മൾ സ്കൂൾ ക്ലാസ്സിൽ, പ്രൈമറി ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടാവുക. ഔഷധികൾ, കുറ്റിച്ചെടികൾ, വൃക്ഷങ്ങൾ എന്നുള്ള രീതിയിൽ. ഹെർബ്സ്, ഷ്രബ്സ് ആൻഡ് ട്രീസ് എന്ന് പറയുന്നത്. ഈ മരങ്ങളിൽ ഉണ്ടാകുന്ന ഫലങ്ങളെയാണ് നമ്മൾ പഴങ്ങൾ എന്ന് പറയേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന ഒരു തെറ്റിദ്ധാരണ ഒന്ന് തിരുത്തി തരാം. ഇപ്പൊ വാഴ എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഔഷധി എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ ഔഷധികളിൽ ഉണ്ടാവുന്നതിനെയാണ് നമ്മൾ ധാന്യം എന്ന് പറയുക. കാർബോഹൈഡ്രേറ്റ് ആണ് അതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഈ വാഴയിൽ ഉണ്ടാകുന്ന പഴമാണ് ഒരു പ്രധാന ഫ്രൂട്ടായിട്ട് മനുഷ്യൻ കണക്കാക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഈ സാധനം ഒരു ധാന്യ സസ്യത്തിൽ ഉണ്ടാകുന്നതാണ്, ധാന്യമാണ്. അതിനെ നമ്മൾ ഫലമായിട്ട് കരുതുന്നു. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതിനെ തിരിച്ചറിഞ്ഞ് നമുക്ക് വളരെ പെട്ടെന്ന് വിവേചിക്കാൻ, ഇതിനെ നമുക്ക് വേർതിരിച്ച് കാണാൻ നമുക്ക് കഴിയും. അപ്പോ മരങ്ങളിൽ ഉണ്ടാകുന്ന മറ്റേ ഫലങ്ങൾ, അതാണ് പഴങ്ങൾ എന്ന് പറയുന്നത്. അത് വളരെ ലളിതമായതാണ്. അതിലെ വെള്ളം, അതിന് ജലാംശം നല്ലപോലെ ഉണ്ടാവും, അതിന് പഞ്ചസാര ഫ്രൂക്ടോസ് നല്ലപോലെ ഉണ്ടാവും. അതുപോലെ തന്നെ അത് വളരെ പെട്ടെന്ന് ശരീരം ആഗിരണം ചെയ്യും. ഇതിലും അടുത്തതായിട്ട് വരുന്നത് ഇളം ഇലക്കറികളും സസ്യങ്ങളും. ഇലക്കറികളുടെ കാര്യത്തിൽ ചെറിയൊരു തർക്കമുള്ളതെന്ന് വെച്ചാൽ ധാന്യങ്ങളെക്കാളും സങ്കീർണമായ ഇലക്കറികളുണ്ട്. ഇപ്പോ ഈ ഇംഗ്ലീഷ് ചീര എന്നൊക്കെ പറയുന്നത് കുറെ കൂടെ സങ്കീർണമാണ്. ഈ മുകളിൽ പ്ലാസ്റ്റിക് കോട്ടിങ് ഉള്ള ടൈപ്പ് ഉണ്ടല്ലോ, ആ ടൈപ്പൊക്കെ കുറെ കൂടെ സങ്കീർണമാണ്. അവയെ ഇവിടെയല്ല പെടുത്തേണ്ടത്. എങ്കിലും സാധാരണ രീതിയിൽ വരുന്ന ലളിതമായ ചീരകള്, ഇളം സസ്യങ്ങള്, അതുപോലെ തന്നെ മുളപ്പിച്ച സസ്യങ്ങൾ, ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടല്ലോ. ഈ ഇലക്കറികളും ഇളം സസ്യങ്ങളും മൃദുല ഘടനയും സമ്പന്നമായ സൂക്ഷ്മ പോഷകങ്ങളുള്ളവയാണ്. അവയുടെ ഘടന വളരെ ലളിതമാണ്. കാരണം ഉണ്ടായി വന്നിട്ടേ ഉള്ളൂ. ഒരു കുഞ്ഞ് ഉണ്ടായി വരുമ്പോൾ ആ കുഞ്ഞിന്റെ കയ്യും കാലും ഒക്കെ എത്ര മൃദുവായിരിക്കും, അതുപോലെയാണ് ഇളം സസ്യങ്ങൾ. അവയുടെ മറ്റേ മൃദുല ഘടനയുണ്ടാവും, അതുപോലെ തന്നെ സൂക്ഷ്മ പോഷകങ്ങൾ ഒരുപാടുണ്ടാവും അതൊക്കെയകത്ത്. അതിനുമപ്പുറത്താണ് നാരുകൾ സമ്പന്നമായിട്ടുള്ള ഈ പലതരം തളിരുകള്, പിന്നെ പച്ചക്കറികള്, അതുപോലെ തന്നെ പൂക്കളൊക്കെ, ഈ മുരിങ്ങപ്പൂ അതുപോലുള്ള പലതരം പൂക്കളുണ്ടല്ലോ. ആ പൂക്കൾ, തളിരുകൾ, പച്ചക്കറികൾ എന്നിവയ്ക്കൊക്കെ ധാരാളം നാരുകൾ ഉണ്ടാവും. നാരുകൾ അറിയാലോ, മൈക്രോബയോമിനെ പോഷിപ്പിക്കുന്നതും സൂക്ഷ്മമായിട്ടുള്ള ഒട്ടേറെ ഘടകങ്ങൾ നൽകുന്നതാണ് നാരുകൾ, അല്ലെങ്കിൽ ചൂലിന്റെ പണി ചെയ്യുന്നതാണ്, നമ്മൾ ഇന്നലെ സംസാരിച്ചതാണ്. ഇത്രയും കഴിഞ്ഞു കഴിയുമ്പോൾ ആണ് മനുഷ്യൻ ഏറ്റവും നന്നായി കഴിക്കുന്ന ഭക്ഷണത്തിലേക്ക് നമ്മൾ വരുന്നത്. മനുഷ്യൻ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന രണ്ട് ഭക്ഷണങ്ങളാണ് കിഴങ്ങ് വർഗ്ഗങ്ങളും മറ്റേ ധാന്യങ്ങളും. അപ്പോൾ കിഴങ്ങ് വർഗ്ഗങ്ങളും വേരുകളും അടുത്ത ഘട്ടത്തിൽ വരുന്നു. അപ്പൊ കിഴങ്ങ്, വേരുകൾ, ഇവയിൽ എന്താണ് പ്രധാനമായിട്ടുണ്ടാവുക? കട്ടിയായ അന്നജം. എല്ലാം ഈ സസ്യം മൊത്തം സാധനങ്ങളെല്ലാം അന്തരീക്ഷത്തിൽ നിന്നും വലിച്ചുകൂട്ടി മണ്ണിൽ നിന്നും വലിച്ചെടുത്തതെല്ലാം കൂടെ ചേർത്തിട്ട് അവയെ കട്ടിയാക്കി വേരുകളിൽ സൂക്ഷിച്ചു വെക്കുന്നതാണ് ഈ നമ്മൾ ട്യൂമേഴ്സ് ആയിട്ട് നമുക്ക് കാണുന്നത്. അവയുടെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ അവ ദഹിക്കാൻ കൂടുതൽ സമയം ആവശ്യം. ദഹന മറ്റേ അന്നജമാണ് അതിനകത്തുള്ളത്, അത് ദഹിക്കാൻ കൂടുതൽ സമയം ആവശ്യമാണ്. ദഹനത്തെ അത് പൊതുവിൽ മന്ദഗതിയിലാക്കും എന്നുള്ളതാണ്. അതിനും സങ്കീർണമായിട്ടുള്ളതാണ് ധാന്യങ്ങൾ. ധാന്യങ്ങൾ എന്ന് പറയുമ്പോൾ അരി, ഗോതമ്പ് തുടങ്ങിയ കാര്യങ്ങൾ. അതിനേക്കാൾ കുറച്ചുകൂടി ലളിതമാണ് നമ്മുടെ ഈ ചെറിയ മില്ലറ്റുകളൊക്കെ വരുന്നത്. എന്താണെങ്കിലും അവയ്ക്ക് സാന്ദ്രമായ അന്നജമാണ്, വളരെ ഡെൻസ്ഡ് ആയിട്ടുള്ള അന്നജമാണ് ഉണ്ടാവുക. മാത്രമല്ല അവയ്ക്ക് തവിട് പാളികൾ ഉണ്ടാവും. ഈ തവിട് പാളികൾ ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ അതിന്റെ പല പാളികളുള്ളത് കൊണ്ട്, ഈ പാളികൾ ഓരോന്നിനും ഓരോ തരം ധർമ്മമായതുകൊണ്ട് തന്നെ ഇവ ദഹിക്കാൻ കൂടുതൽ സങ്കീർണമായ പ്രക്രിയ ആവശ്യമായിട്ട് വരും, കൂടുതൽ സങ്കീർണമായിട്ടുള്ള സമയം ആവശ്യമായിട്ട്. അതിനുമപ്പുറത്തുള്ളതാണ് ഈ പയറുവർഗ്ഗങ്ങൾ എന്നുള്ളത്. ഈ പയറ് തന്നെ നമ്മൾ രണ്ട് രീതിയിൽ കഴിക്കാറുണ്ട്. പയറെന്നുള്ളത് അതിന്റെ പാകമായതിനു ശേഷം കഴിക്കാറുണ്ട്, പാകമാകുന്നതിന് മുമ്പ് കഴിക്കാറുണ്ട്. ഈ പാകമാകുന്നതിന് മുമ്പുള്ള പയറ് നമുക്ക് കുറെയൊക്കെ പച്ചക്കറികളുടെ കൂട്ടത്തിൽപ്പെടുത്താം. നമ്മൾ ആ പച്ചക്കറികളുടെ ലിസ്റ്റ് എടുത്തില്ലേ, ആ സമയത്ത് അവിടെ കൊണ്ടുപെടുത്താം. ബാക്കിയുള്ളത് അല്പം പ്രായമായി കഴിഞ്ഞാൽ, പാകമായി കഴിഞ്ഞാൽ പിന്നെ അവയുടെ ഘടനയിൽ സാരമായ മാറ്റം വരും. അങ്ങനെ വരുന്ന സമയത്ത് പയറുവർഗ്ഗങ്ങളും അവയിൽ സങ്കീർണമായ പ്രോട്ടീനുകൾ അടങ്ങിയിരിക്കുന്നു. മാത്രമല്ല അവയുടെ വിത്താണ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ വിത്തിന് കട്ടി കൂടുതലായിരിക്കും, കൂടുതൽ കടുപ്പമുണ്ടായിരിക്കും.
അതിനുമപ്പുറത്താണ് ഈ അണ്ടിപ്പരിപ്പുകളും മറ്റേ ഒക്കെ ഈ പരിപ്പ് വർഗത്തിൽപ്പെടുന്ന സംഭവങ്ങളൊക്കെ. അവയിൽ കൊഴുപ്പുകളുണ്ട്, ആട്ടിയാൽ എണ്ണ കിട്ടുന്ന ആ തരം കൊഴുപ്പുകളുണ്ട്, മാംസ്യങ്ങളുണ്ട്, തിക്കായിട്ടുള്ള പ്രോട്ടീൻ ഉണ്ട് അതിനകത്ത്. അതുപോലെ ഇൻഹിബിറ്ററുകളുണ്ട്, അതായത് നിരോധകങ്ങൾ. നിരോധകങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അഗ്നിയിൽ അല്ലെങ്കിൽ ആഗ്നേയ രസത്തിൽ അല്ലെങ്കിൽ ഈ ഡൈജസ്റ്റീവ് എൻസൈമുകളൊക്കെ വരുന്ന സമയത്ത് അതിനകത്ത് കേടുവന്നു പോകാത്ത രീതിയിൽ ഇതിനെ പ്രൊട്ടക്ട് ചെയ്തിട്ടുള്ള ലെയറുകൾ ഉണ്ടാവും. എന്തിനാ? സസ്യങ്ങളൊക്കെ ഈ ഒരു വേര് അല്ലെങ്കിൽ ഒരു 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 ചെറിയ പഴം തിന്നു, എന്നിട്ട് അത് അതിനകത്തേക്ക് ചെന്നു കഴിഞ്ഞിട്ട് ഈ പക്ഷി ചെന്ന് വേറെടുത്തിരുന്നു, എന്നിട്ട് അവിടെ ചെന്ന് കാഷ്ടിക്കുന്ന സമയത്ത് ഈ വിത്ത് വെളിയിൽ പോകും. ദഹനപ്രക്രിയ പൂർത്തീകരിച്ചിട്ടാണ് ആ വിത്ത് പോകുന്നതെങ്കിൽ പിന്നെ വിത്ത് അവിടെ കിടന്ന് മുളയ്ക്കില്ല. പക്ഷെ ഇൻഹിബിറ്ററുകൾ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ശരീരപ്രവർത്തനത്തെ നിരോധിക്കും. ശരീരത്തിന് അതിന്റെ മുകളിൽ പ്രവർത്തിക്കാൻ, എൻസൈമുകൾക്ക് അതിന്റെ മുകളിൽ പ്രവർത്തിക്കാനുള്ള സാധ്യതയെ നിരോധിച്ചുകൊണ്ട് അവ ഈ വിത്തിനെ സംരക്ഷിക്കും. അപ്പൊ എന്താവും, ഈ കുടലിനകത്തൂടെ കയറി ഇറങ്ങിയാൽ പോലും ഇതിന് കേടില്ലാതെ മറ്റൊരിടത്ത് ഫ്രഷ് ആയിട്ട് മറ്റേ മുളയ്ക്കാൻ പാകത്തിലുള്ള വിത്തായിട്ട് അതവിടെ ഉണ്ടാവും. ചില വിത്തുകൾക്കൊക്കെ ഈ മറ്റേ ചെടികളുടെ അല്ല പക്ഷികളുടെ ദഹനേന്ദ്രിയ വ്യൂഹത്തിനകത്തൂടെ കയറി ഇറങ്ങി പോയാൽ മാത്രമേ മുളയ്ക്കുള്ളൂ എന്നുള്ള വിത്തുകൾ പോലും ഇവിടെ ഉണ്ട്. അപ്പോ ഇപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ അണ്ടിപ്പരിപ്പുകളും വിത്തുകളും ഏറ്റവും സങ്കീർണമായിരിക്കും. അവയ്ക്ക് മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഇൻഹിബിറ്ററുകൾ ഉള്ളതുപോലെ തന്നെ പലതിനും കട്ടിയായിട്ടുള്ള ഷെല്ലുണ്ടാവും ഈ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട്. അപ്പൊ അങ്ങനെയുള്ളവയെല്ലാം കഴിക്കുന്ന സമയത്ത് അത് കൂടുതൽ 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 കോംപ്ലക്സ് ആയിട്ട് പോവുകയാണ് ചെയ്യുക. ഇത് സസ്യഭക്ഷ്യ രാജിയാണ്. സസ്യഭക്ഷണത്തിന്റെ, സസ്യത്തിൽ നിന്നും നമ്മൾ സസ്യജന്യമായ ഭക്ഷണത്തിൽ നിന്നും ഉണ്ടാകുന്നതാണ്. ഈ സസ്യഭക്ഷ ക്രമരാജി ഓരോ ഭക്ഷണത്തെയും ശരീരം വർദ്ധിപ്പിച്ച ദഹനപ്രയത്നം കൊണ്ട് എങ്ങനെ നേരിടുന്നു എന്ന് കൃത്യമായിട്ട് കാണിച്ചു തരുന്നു. അപ്പോൾ ഫ്രൂട്ട്സ് ഒരിടത്ത്, തളിര് ഇലകളും ഒക്കെ ഒരിടത്ത്, അതിനുശേഷം മറ്റേ പച്ചക്കറികളൊക്കെ അടുത്തത്, പിന്നെ അതിന് ശേഷം വരുന്നത് കിഴങ്ങ് വർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, അതുപോലെ തന്നെ കുറച്ചുകൂടെ സങ്കീർണമായതാണ് ഈ മറ്റേ പ്രോട്ടീനുകൾ നിറഞ്ഞിട്ടുള്ള പരിപ്പ് വർഗ്ഗങ്ങൾ, അണ്ടിവർഗ്ഗങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ. അപ്പൊ ഈ ഒരു ക്രമത്തിലാണ് ഇത് സങ്കീർണമായിട്ട് നിൽക്കുന്നത്. ഇത് ഈ പറയുന്നത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോ മറ്റേ വിത്തുകളായിട്ട് വരുന്ന ഇപ്പൊ പയർ എടുക്കുക, പയർ പച്ചക്കാണ് കഴിക്കുന്നതെങ്കിൽ അത് പച്ചക്കറിയുടെ കൂട്ടത്തിൽ കൂട്ടാവുന്ന രീതിയിലുള്ള ഘടനയായിരിക്കും അപ്പം ഉണ്ടാവുക. അത് ഉണങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ഉണക്കി സൂക്ഷിക്കുക എന്നുള്ളൊരു പരിപാടിയുണ്ട്. ഉണക്കി സൂക്ഷിക്കുന്ന സമയത്ത് ഇതിന് ഹാർഡായിട്ടുള്ള സ്വഭാവമായിരിക്കും ഉണ്ടാവുക. അപ്പൊ പലപ്പോഴും ഈ മറ്റേ പയറുവർഗ്ഗങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ രീതി കണ്ടിട്ടുണ്ട്.
നമ്മൾ സാധാരണ അടുക്കളയിൽ അതിനെ ഉള്ള ഒരു സമീപനം കണ്ടിട്ടുള്ളത്, പച്ചപ്പയറാണെങ്കിലും ഉണങ്ങിയ പയറാണെങ്കിലും രണ്ടും ഒരേപോലെ തന്നെ പോഷകങ്ങൾ ഉള്ളതാണ്, അല്ലെങ്കിൽ ഒരേപോലെ തന്നെ വയറിനകത്ത് പ്രതികരിക്കുന്നതാണ് എന്ന രീതിയിലുള്ളൊരു ധാരണ നമുക്കുണ്ട്. അങ്ങനെയല്ല, ഉണങ്ങിയ വിത്തുകൾക്കൊക്കെ അതിൻ്റെതായ സങ്കീർണത ഉണ്ടെന്ന് മനസ്സിലാക്കുക. അതിനെ നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ തന്നെ വെള്ളത്തിലിട്ട് സോക്ക് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ. അപ്പോഴും അതിന്റെ സങ്കീർണത കുറച്ചേ കുറയുള്ളൂ, അല്ലാണ്ട് മുഴുവനായിട്ടും മാറില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ അതുപോലെ തന്നെ ഇത് ഈ ഓരോന്നിന്റെയും പൊസിഷനിങ് എന്നുള്ളതുണ്ടല്ലോ, അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകാൻ വേണ്ടി നമ്മളിങ്ങനെ പൊസിഷൻ ചെയ്തതാണെങ്കിലും ചില കാര്യങ്ങൾ കുറച്ചുകൂടെ അപ്പുറത്ത് വരും. ഉദാഹരണത്തിന് ഇലക്കറികൾ പലപ്പോഴും ഈ പറയുന്ന എല്ലാത്തിനേക്കാളും കൂടിയ സങ്കീർണത പ്രകടിപ്പിക്കാറുണ്ട്. പല ഇലകളും ഇപ്പൊ മനുഷ്യൻ ഹെർബിവോറസ് അല്ല എന്നുള്ളത് കൊണ്ട് തന്നെ മനുഷ്യന് ഹെർബുകൾ കൃത്യമായിട്ട് ദഹിക്കില്ല. അപ്പോ വളരെ ഇപ്പൊ ചീര പോലുള്ള വളരെ മൃദുവായിട്ട് പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഘടകങ്ങളൊക്കെ ആണെങ്കിൽ, അത്തരം ഇലക്കറികളാണെങ്കിൽ അത് മറ്റ് പച്ചക്കറികളുടെ ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് പെടുത്താം, അല്ലെങ്കിൽ അതിന് മുമ്പായിട്ടുള്ളൊരു സ്ഥാനത്ത് പെടുത്താം. പക്ഷെ അവയുടെ ഘടന, അതിന്റെ തണ്ടിനും വേരിനും ഒക്കെ, ഇപ്പൊ ഉദാഹരണത്തിന് മുരിങ്ങയില എടുക്കുക. മുരിങ്ങയില എന്നുള്ളത് കട്ടിയുള്ളതാണ്. ആ മുരിങ്ങയിലയുടെ കട്ടിയായിട്ടുള്ള ഭാഗമാണ് എടുക്കുന്നത് വെച്ചാൽ ആ സംഭവം ധാന്യങ്ങളെക്കാളും കട്ടിയായിട്ടാണ് പെരുമാറുക പലപ്പോഴും. കാരണം സെല്ലുലോസ് ബ്രേക്ക് ചെയ്യാൻ ശരീരത്തിന് നല്ലപോലെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെ ഇതിന്റെ പൊസിഷൻ എന്ന് പറയുന്നത് നമുക്ക് ഏതാണ്ടൊരു പിക്ചർ കിട്ടാൻ വേണ്ടിയാണത് മനസ്സിലാക്കേണ്ടത്. ഇത് അവയുടെ മൂപ്പിനനുസരിച്ച്, അവ ഉപയോഗിക്കുന്ന കാലത്തിനനുസരിച്ചൊക്കെ ഇവയുടെ പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരും. അത് ഉപയോഗിച്ച് പാകമാകുന്ന സമയത്ത് കുറെ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ സ്പെക്ട്രത്തെ വെച്ച് താരതമ്യം ചെയ്തുകൊണ്ട് മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് തന്നെ ബോധ്യം വരുന്ന ഒരു കാര്യമാണ്. അപ്പോ പ്ലാന്റ് foodspectrum എന്ന് പറയുന്നത് സസ്യഭക്ഷണങ്ങൾ, സസ്യജന്യമായ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് അവ നമ്മിലുണ്ടാക്കുന്ന സങ്കീർണതയ്ക്കനുസരിച്ച്, അല്ലെങ്കിൽ അവയുടെ കോംപ്ലക്സിറ്റി, അവ ഉണ്ടായിട്ടുള്ള അതിന്റെ ഘടനാപരമായിട്ടുള്ള കോംപ്ലക്സിറ്റിക്ക് അനുസരിച്ചാണ് ഈ സ്പെക്ട്രം ക്രമീകരിച്ചിട്ടുള്ളത്. ഇത് പ്രകാരം നമുക്ക് ഏറ്റവും നല്ല ഭക്ഷണം എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് ദഹിക്കുന്നതാണ്. ഏറ്റവും മോശം ഭക്ഷണം എന്ന് വെച്ചാൽ ഏറ്റവും സമയമെടുത്ത് ദഹിക്കുന്നതാണ്. ഇപ്പൊ പൊറോട്ടയും ബീഫൊക്കെ കഴിക്കുന്ന പോലെ കൂടുതൽ സമയമെടുത്ത് ദഹിക്കുന്നതാണ് ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ള ഭക്ഷണം. അത് ഒരുപക്ഷെ വിഷകരമായ ഒരു അവസ്ഥയിലാണ് എന്ന് പോലും നമ്മൾ കരുതേണ്ടി വരും. നാളെ നമുക്കിതിന്റെ തന്നെ സസ്യേതര ഭക്ഷണത്തിന്റെ ഒരു അവസ്ഥ കൂടെ നമുക്ക് നോക്കാം. അപ്പൊ ഇന്ന് സസ്യഭക്ഷണം എന്നുള്ളത് വെച്ചിട്ട് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എവിടെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത് എന്നുള്ളതൊന്ന് നിരീക്ഷിക്കുക. ഈ നിരീക്ഷണമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.